തേങ്ങായും നട്ട്സ് പൗഡറും നല്ല കോമ്പിനേഷനാണ്, ടേസ്റ്റിയാണ്. ഉണ്ടാക്കി നോക്കുക, രുചിച്ചറിയുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിസ്ത പിസ്താഷിയോ തനിയെ കഴിക്കാൻ നല്ലതാണ്. എന്നാൽ അത് തേങ്ങായും മറ്റ് ഇൻഗ്രീഡിയൻസുമായി ചേരുമ്പോൾ അതിൻ്റെ സ്വാദ് ഇരട്ടിക്കും. അത്തരത്തിൽ ടേസ്റ്റിയായ സ്വീറ്റാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഉണ്ടാക്കാൻ എളുപ്പവും കാണാനും കഴിക്കാനും നല്ലതുമായ ഈ സ്വീറ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് അരക്കപ്പ് പിസ്ത മിക്സിയുടെ ജാറിൽ ഇടുക. ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കായും അതും കൂടെ ചേർത്തിട്ട് ഒന്നിച്ച് പൊടിച്ചെടുക്കുക. ഇങ്ങനെ പൊടിച്ചാൽ മതി. പിസ്ത മിക്സിയിൽ ഒത്തിരി കറക്കിയാൽ ക്രീമി ടെക്സ്ചറായി പോവും. പൊടിച്ച പിസ്ത മാറ്റി വെക്കുക. ഇനി ചൂടായ പാനിലേക്ക് ബട്ടറോ നെയ്യോ ഒഴിച്ചിട്ട് അതിലേക്ക് ഒന്നര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ടിളക്കുക. ഡെസിക്കേറ്റഡ് കോക്കനട്ടിന് പകരം ഗ്രേറ്റഡ് കോക്കനട്ടും ഉപയോഗിക്കാം. ഗ്രേറ്റഡ് കോക്കനട്ട് ആകുമ്പോൾ കുറച്ച് നേരം റോസ്റ്റ് ചെയ്യേണ്ടി വരും. ഇനി ഇതൊന്ന് റോസ്റ്റായി വരുമ്പോൾ ഇതിലേക്ക് അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കുന്നു. കൂടുതൽ മധുരം താല്പര്യമുള്ളവർക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. എന്നാൽ കണ്ടൻസ്ഡ് മിൽക്ക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളെങ്കിൽ ഒരു നോർമൽ മധുരം കിട്ടും. കണ്ടൻസ്ഡ് മിൽക്കും തേങ്ങായും കൂടെ നന്നായി യോജിപ്പിക്കുക. കുറച്ച് തിക്കായിട്ട് വരുമ്പോൾ പൊടിച്ചു വച്ചിരിക്കുന്ന പിസ്ത പൗഡർ ഇതിലേക്ക് ചേർക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിസ്ത പൗഡറുമായിട്ട് നന്നായി മിക്സായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫാക്കുക. ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ബോൾസാക്കാം. ബോൾസാക്കിയോ പരത്തിയോ ഒക്കെ എടുക്കാം. ഇനിയും ഇത് മെൽറ്റഡ് ചോക്ലേറ്റിൽ മുക്കിയെടുക്കണം. അതിനായിട്ട് ചോക്ലേറ്റ് അലിയിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യോ ബട്ടറോ ഇട്ട് നന്നായി ഇളക്കുക. എല്ലാ ബോൾസും ചോക്ലേറ്റിൽ മുക്കിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് പിസ്താഷ്യോ കോക്കനട്ട് മിക്സ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്യുക. സെറ്റ് ചെയ്യാനായിട്ട് ഒരു മണിക്കൂർ ഫ്രീസറിൽ വെക്കുക. ഒരു മണിക്കൂർ കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിയായ കോക്കനട്ട് പിസ്ത സ്വീറ്റ് റെഡിയാകും. എന്തുകൊണ്ടും പുറത്തുനിന്ന് വാങ്ങുന്ന ഏത് സ്വീറ്റിനേക്കാളും രുചികരവും ഗുണപരവുമായ ഈ സ്വീറ്റ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.